രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ വിദർഭയ്ക്കെതിരെ തന്റെ ആദ്യ ഫസ്റ്റ് ക്ലാസ് മത്സരം. അതിനുശേഷം ഫൈനലിൽ ഗുജറാത്ത് പഞ്ചാബിനെ തോൽപ്പിച്ച് ആദ്യ കിരീടം നേടിയപ്പോൾ പഞ്ചാബിനെ എറിഞ്ഞിട്ടതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് ഇദ്ദേഹമാണ്. എറിഞ്ഞ നാല് ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ പതിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. ആ സീസണിൽ ഒമ്പത് കളികളിൽ പത്ത് വിക്കറ്റുകൾ അദ്ദേഹം നേടുകയുണ്ടായി. അതിലെടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ എക്കണോമിയാണ്. ഇരുന്നൂറ്റിനാല് പന്തുകൾ എറിഞ്ഞ അദ്ദേഹം വഴങ്ങിയത് വെറും ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ്. ഇദ്ദേഹത്തിന്റെ ഈ മികച്ച പ്രകടനം കാരണം രണ്ടായിരത്തി പതിമൂന്നിലെ I P L സീസണിൽ സാക്ഷാൽ മുംബൈ ഇന്ത്യൻസ് അദ്ദേഹത്തെ സ്വന്തമാക്കി. അടിസ്ഥാന വിലയായ പത്ത് ലക്ഷം രൂപയ്ക്കാണ് കരാറിൽ ഒപ്പിട്ടത്. എന്നാൽ നിലവിൽ അദ്ദേഹത്തിന് മുംബൈ ഒരു സീസണിൽ കൊടുക്കുന്നത് പന്ത്രണ്ട് കോടിയാണ്. ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെയും ഇന്ത്യൻ ടീമിന്റെയും വജ്രായുധമാണ് അദ്ദേഹം. ആദ്യം അദ്ദേഹത്തിന്റെ ബോളിംഗ് ആക്ഷൻ കണ്ട് പരിഹസിച്ചവർ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ത്യൻ ബോളിംഗിലെ കുന്തമുന jaspritbumrahയെ പറ്റിയാണ്. I P എല്ലിലെ ആദ്യ സീസണിൽ രണ്ട് മത്സരമേ അദ്ദേഹം കളിച്ചുള്ളൂ എങ്കിലും അദ്ദേഹത്തിന്റെ ആദ്യ I P L wicket സാക്ഷാൽ വിരാട് കോഹ്ലിയുടേതായിരുന്നു. അന്ന് മുംബൈ ഇന്ത്യൻസ് ടീമിലുള്ള പലർക്കും ഇദ്ദേഹത്തിന്റെ ബോളിംഗ് ആക്ഷൻ കണ്ടിട്ട് കൗതുകകരമായി തോന്നുമായിരുന്നു. ആദ്യ സീസണിലെ I P എല്ലിൽ അദ്ദേഹത്തിന് ലഭിച്ചത് മൂന്ന് വിക്കറ്റുകളാണ്. കൃത്യതയില്ലാത്ത പന്തുകൾ പലപ്പോഴും ബാറ്റ്സ്മാനെ എളുപ്പത്തിൽ ബൗണ്ടറി നേടി ബുംറയെ സമ്മർദ്ദത്തിലാക്കാൻ സാധിച്ചു. ഇതുകൊണ്ട് മിക്ക കളികളിലും അദ്ദേഹത്തിന് സൈഡ് ബെഞ്ചിൽ ഇരിക്കാനായിരുന്നു വിധി. ബുംറയുടെ ഏറ്റവും മികച്ച I P L season വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അന്ന് അദ്ദേഹം വീഴ്ത്തിയത് പതിനഞ്ച് വിക്കറ്റുകളാണ്. പിന്നെ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അതിനുശേഷം എല്ലാ സീസണുകളിലും മികച്ച പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുത്തത്. മുംബൈ ഇന്ത്യൻസിൽ ബുംറയുടെ വളർച്ചയ്ക്ക് ഒരു കാരണക്കാരനുണ്ട്. ബുംറയുടെ സഹകളിക്കാരനും പിന്നെ പരിശീലകനുമായി മാറിയ ലങ്കൻ ഇതിഹാസം സാക്ഷാൽ ലസിത് മലിംഗ. ബുംറയുടെ കൃത്യതയില്ലാത്ത പന്തുകളെ ചെത്തി മിനുക്കി മൂർച്ചയുള്ളതാക്കി മാറ്റിയത് സാക്ഷാൽ മലിംഗ തന്നെയാണ്. വൈറ്റ് ബോളിൽ ഒരേപോലെ ഇന്ത്യക്കും മുംബൈ ഇന്ത്യൻസിനും വേണ്ടി തിളങ്ങിയ jaspritbumrah റെഡ് ബോളിൽ കാര്യമായി ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല എന്ന് ക്രിക്കറ്റ് നിരീക്ഷകർ മുദ്രകുത്തിയപ്പോൾ അത് ശരിയല്ലെന്ന് അദ്ദേഹം അവർക്ക് കാണിച്ചു കൊടുത്തു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രഞ്ജി ട്രോഫി സീസണിൽ ഗുജറാത്തിന് വേണ്ടി ആദ്യ കിരീടം അദ്ദേഹം തന്റെ ബോളിംഗ് കഴിവുകൊണ്ട് അവർക്ക് നേടിക്കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ട് സൗത്ത് ആഫ്രിക്കയിൽ നടന്ന സീരീസിൽ അദ്ദേഹം തന്റെ ആദ്യ ടെസ്റ്റ് മാച്ച് കളിച്ചു. ട്വന്റി ട്വന്റിക്ക് വിപരീതമായി അദ്ദേഹം കൊണ്ടുവന്നത് വലിയ മാറ്റങ്ങളാണ്. റെഡ് ബോളിൽ കൃത്യതയോടൊപ്പം സീമും സ്വിങ്ങും ഉപയോഗിച്ച് ബാറ്റ്സ്മാനെ കുഴപ്പത്തിലാക്കിയപ്പോൾ അദ്ദേഹത്തെ തേടിയെത്തിയത് വിദേശത്ത് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ഇന്ത്യൻ കളിക്കാരൻ എന്ന ബഹുമതിയാണ്. തന്റെ ടീം എപ്പോഴൊക്കെ സമ്മർദ്ദത്തിലായിട്ടുണ്ടോ അപ്പോഴെല്ലാം ക്യാപ്റ്റൻ ഒരു ബ്രേക്ക് ത്രൂവിന് വേണ്ടി കൊണ്ടുവരുന്നത് ബുംറയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ പാകിസ്ഥാനെതിരെ ബുംറയില്ലായിരുന്നുവെങ്കിൽ മത്സരഫലം വേറൊന്നു തന്നെയാകുമായിരുന്നു. ഒടുവിൽ അഫ്ഗാനിസ്ഥാനെതിരെയും അദ്ദേഹം എടുത്തത് വളരെ മികച്ച പ്രകടനമാണ്. നാല് ഓവർ എറിഞ്ഞ അദ്ദേഹം ഒരു മെയ്ഡൻ ഉൾപ്പെടെ ഏഴ് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അതിലെടുത്തു പറയേണ്ടത് ഗുർബാസിന്റെ വിക്കറ്റാണ്. അർഷദീപ് സിംഗിനെ ആദ്യ ഓവറിൽ ഗുർബാസ് തല്ലിയപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഒരു മികച്ച തുടക്കം സ്വപ്നം കണ്ടു. പക്ഷേ രണ്ടാമത്തെ ഓവറിൽ ഗുർബാസിന് അടിതെറ്റി. ബുംറയുടെ മികച്ച ഒരു ബ്രേക്ക് ത്രൂ. ഇന്ത്യക്ക് ഇനി സൂപ്പർ എട്ടിൽ രണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഒന്ന് ബംഗ്ലാദേശുമായും രണ്ട് ഓസ്ട്രേലിയൻസുമായും. ബുംറയുടെ ഈ ഒരു മികച്ച ഫോം ഇനിയുള്ള കളികളിലും തുടരുമെന്ന് നമുക്ക് വിചാരിക്കാം. ടീമിന് ആവശ്യമുള്ള സമയത്ത് ഒരു വജ്രായുധമായി ബുംറയും ഉണ്ടാവും.